സംസ്ഥാന അധ്യക്ഷൻ Jifri Muthukoya Thangal നയിക്കുന്ന ശതാബ്ദി സന്ദേശ യാത്രയിൽ നിന്ന് ലീഗ് അനുകൂലികൾ വിട്ടുനിൽക്കും. യാത്രയുടെ പതാക കൈമാറ്റം പാണക്കാട് നിന്ന് നടത്താത്തതാണ് ഏറ്റവും ഒടുവിലത്തെ പ്രശ്നം. വൈകിട്ട് നാഗർകോവിലിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ജനുവരി 28-ന് മംഗലാപുരത്താണ് സമാപിക്കുന്നത്.
100-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി അധ്യക്ഷൻ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര തുടങ്ങും മുമ്പേ കല്ലുകടിയും തുടങ്ങി. യാത്ര ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് സമസ്തയിലെ ലീഗ് അനുകൂല പക്ഷം. ജാഥയുടെ ഉപനായകരായ ലീഗ് അനുകൂല പക്ഷക്കാരായ Panakkad Hameed Ali Thangal, Abdussamad Pookkottur, Abubacker Faizi Malayamma, Naser Faizi Koodathayi എന്നിവർ വിട്ടുനിൽക്കും. ഇന്ന് നാഗർകോവിൽ ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷൻ പാണക്കാട് Abbas Ali തങ്ങളും പരിപാടിയിൽ പങ്കെടുത്തേക്കില്ല. ശതാബ്ദി യാത്രയുടെ പതാക കൈമാറ്റം പാണക്കാട് നിന്ന് ആകാത്തതാണ് അമർഷത്തിനിടയാക്കിയത്. Samastha general secretary professor K Alikutty മുസ്ലിയാരാണ് പതാക കൈമാറ്റം നടത്തിയത്. സാദിഖലി ശിഹാബ് തങ്ങളെ രൂക്ഷമായി വിമർശിച്ച സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തെ യാത്രയുടെ ഡയറക്ടറാക്കിയതും ലീഗിനെ ചൊടിപ്പിച്ചു. സമസ്തയിലെ ഭിന്നതയെ തുടർന്ന് സമവായത്തിനായി രൂപീകരിച്ച സമ്മേളന കോർഡിനേഷൻ കമ്മിറ്റിയെ നിർജീവമാക്കിയെന്നും ലീഗ് അനുകൂല പക്ഷം പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പരിപാടി ബഹിഷ്കരിക്കാൻ തീരുമാനം. ഇന്ന് നാഗർകോവിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര 18 ഇടങ്ങളിൽ പര്യടനം നടത്തി ജനുവരി 28-ന് മംഗലാപുരത്താണ് സമാപിക്കുക. ന്യൂസ് മലയാളം, മലപ്പുറം.